Welcome to Shahi Effect.
അതുകൊണ്ട് സാക്ഷ്യം പറയുന്ന ആളുകൾ ചുരുക്കമായി 2-3 മിനിറ്റ് അപ്പുറം പോകരുത് എന്നുള്ളത് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു.
കൂനൻ കുരിശ് സത്യം AD 1653. മട്ടാഞ്ചേരിയിലെത്തിയ ജനം അവിടെയുണ്ടായിരുന്ന കൽക്കുരിശിൽ കയറുകൾ കെട്ടി അതിന്മേൽ തൊട്ടുകൊണ്ട് 1653 ജനുവരി 3-ാം തീയതി മലങ്കരയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. മലങ്കര സഭ പരമ്പരാഗതമായി പുലർത്തുന്ന വിശ്വാസമനുസരിച്ച് നടക്കുമെന്നും പോപ്പിന്റെ അധീനതയിലാകുന്നതിന് സമ്മതമല്ല എന്നുമായിരുന്നു പ്രഖ്യാപനത്തിന്റെ രത്നച്ചുരുക്കം.
എൻ്റെ പേര് രാജൻ. ഞാനൊരു അമിത മദ്യപാന രോഗിയാണ്. ദൈവകൃപയാലും കെയുടെ നിരന്തര കൂട്ടായ്മയാലും ഇന്നേ ദിവസം ഞാൻ മദ്യപിക്കത്തില്ല. ഇന്നേ ദിവസം മദ്യപിക്കത്തില്ല എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 38 വർഷവും ഒരു മാസവും 25 ദിവസമായി.
പ്രതിജ്ഞയെടുക്കുന്ന സമയം കൂനൻ കുരിശിന് അല്പം ചരിഞ്ഞതിനാൽ പ്രസ്തുത സത്യപ്രതിജ്ഞ കൂനൻ കുരിശ് സത്യം എന്നറിയപ്പെട്ടു. ഈ പ്രതിജ്ഞയോടെ മലങ്കര സഭ രണ്ടായി പിളർന്നു. റോമൻ കത്തോലിക്ക വിശ്വാസ ആചാരങ്ങളും മേൽക്കോയ്മയും ഉപേക്ഷിച്ച് തങ്ങളുടെ പൈതൃകത്തിലേക്ക് മടങ്ങിപ്പോയവർ പിൽക്കാലത്ത് പുത്തൻ കൂറ്റുകാരെന്നും അടിച്ചേൽപ്പിച്ച അടിമത്തം സ്വീകരിച്ച കൂട്ടർ പഴയ കൂറ്റുകാർ എന്നും അറിയപ്പെട്ടു.
മദ്യപാനത്തിൽ നിന്ന് വിമുക്തനായതിനു ശേഷം ജീവിതത്തിൻ്റെതായിട്ടുള്ള സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. സുബോധം ലഭിച്ചു. വളരെയേറെ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നാണ് എനിക്ക് മദ്യപാനത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചത്.
ഈ നാമകരണം തന്നെ ചരിത്രത്തിലെ വൈരുദ്ധ്യമാണ്. കൂനൻ കുരിശ് സത്യത്തെ തുടർന്നാണ് 1653 ജൂൺ 1-ന് ആലങ്ങാട്ട് പള്ളിയിൽ വെച്ച് 12 പട്ടക്കാരുടെ കൈവപ്പോടെ ആർക്കദിയാക്കോൻ തോമായെ മാർത്തോമ എന്ന നാമത്തോടെ മെത്രാനായി അഭിഷേകം ചെയ്തത്.
അതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നെ ഒരു വലിയൊരു കൂട്ടായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന എല്ലാ മാന്യ വ്യക്തികളെയും ഞാൻ ഈ സമയത്ത് സ്മരിക്കുന്നു. മുമ്പോട്ടും സന്തോഷമായി മദ്യമില്ലാതെ ജീവിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അദ്ദേഹത്തിന്റെ കാലത്ത് പലതരം എതിർപ്പുകൾ ഉണ്ടായി.
ഞാനും നിങ്ങളുടെ പ്രാർത്ഥനയും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർക്കുന്നതായിരിക്കും.
അവയെ അതിജീവിച്ച അദ്ദേഹം മലങ്കര സഭ ദിശാബോധം നൽകി.
ആരംഭിക്കാനും അവിടെ പരിപൂർണമായിട്ട് പ്രവർത്തിക്കാൻ തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാലും പ്രസ്ഥാനം തുടങ്ങി അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഭാരതീയമായ പ്രഥമ മിഷനറി സംഘടന മലങ്കര സഭയിലെ നവീകരണ ഫലമായി സുവിശേഷ ഘോഷണത്തിന് പരിശുദ്ധാത്മ പ്രേരണയാൽ കൊട്ടാരത്തിൽ വർക്കി തോമ കത്തനാരും ബാലുശ്ശേരിയിൽ അവരാച്ചൻ, ഒറ്റപ്ലാമൂട്ടിൽ കുഞ്ഞുമാത്തു, ആറങ്ങാട്ട് ഫിലിപ്പോസ്, ചക്കാലയിൽ ചെറിയാൻ ഉപദേശി, കൊച്ചുമണ്ണിൽ സ്കറിയ, കോട്ടൂരത്ത് യോഹന്നാൻ, അഴകനാൽ തൊമ്മി,
അതുപോലെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അവിടെ നിന്ന് ധാരാളം ആളുകൾ ഞങ്ങൾ ഒന്നിച്ച് ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് തുടങ്ങി തുടർന്നുകൊണ്ട് പോകുന്നു.
കുറിച്ചിയത്ത് വട്ടടയിൽ കോരുത് കിട്ടിയവര, സ്ഥാനികൽ ഉപദേശി, ഇടവമേലിൽ വർക്കി മത്തായി, ചെമ്പകശ്ശേരിൽ മാത്തു എന്നീ 12 ആത്മായരും ചേർന്ന് 1888 സെപ്റ്റംബർ 5-ന് പമ്പാനദിയുടെ തീരത്ത് ചെങ്ങന്നൂർ കല്ലിശ്ശേരി കടവിൽ മാളികയിൽ പ്രാർത്ഥനയോടെ ആരംഭിച്ച മാർത്തോമാ സഭയുടെ മിഷനറി പ്രസ്ഥാനം മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം,
അനേക ആളുകൾ ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഒന്നിച്ച് പ്രവർത്തിച്ച് സേവിക്കുന്നു. ഇപ്പോഴും വന്നിട്ടുണ്ട്. അഞ്ചുമൊക്കെ ഈ കൂട്ടത്തിൽ ഇപ്പോഴും നമ്മളോടൊന്നിച്ച് പ്രവർത്തിക്കുന്നു.
Marthoma Evangelistic Association, Salem Mission, Erode Mission, Andimadam Mission, Andimadam
അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടെ ഞങ്ങൾ കഴിയുന്നു. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ മദ്യപാനം ഒരു തെറ്റാണ് എന്ന് എനിക്ക് ബോധ്യമായപ്പോൾ സ്വയമായിട്ട് നിർത്തുവാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അത് തുടരുവാനായിട്ട് ഇടയായി തീർന്നിട്ടില്ല.
Mission ഫീൽഡുകൾ, ഗോവ മിഷൻ,
മറ്റുള്ളവരെ അത് പറഞ്ഞ് മനസ്സിലാക്കുവാനും ആ വഴിയിലേക്ക് അനേക ആളുകളെ കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷിയിൽ നിന്ന് വിരമിക്കുന്നു.
Tamil Nadu Gospel Mission, Pollachi Mission, Vijayawada Mission.
വളരെയധികം സന്തോഷം. എനിക്ക് ഈ മാരാമൺ കൺവെൻഷനിൽ വന്ന് രണ്ട് വാചകം അതിൻ്റെ ഞാൻ ചെയ്യുക.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.